നമസ്കാരം. ഇന്നത്തെ വീഡിയോ സർക്കാർ ജീവനക്കാരെ മോശക്കാരായി കാണിക്കാനോ വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ അപമാനിക്കാനോ ഒന്നുമുള്ളതല്ല. എല്ലാ വിഷയത്തിന്റെയും രണ്ട് വശവും നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ടല്ലോ. പ്രത്യേകിച്ച് ഇന്ന് കൈകാര്യം ചെയ്യാൻ പോകുന്ന ഈ വിഷയം കോളേജ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പലരും എന്നോട് അഭ്യർത്ഥനയായി തന്ന ഒരു വിഷയം കൂടിയാണിത്. അതുകൊണ്ടാണ് ഈ വിഷയം ഇന്ന് കൈകാര്യം ചെയ്യുന്നത്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും സർക്കാർ ജീവനക്കാർക്ക് ബോണസും ഉത്സവബത്തയും ഇന്നു മുതൽ വിതരണം ചെയ്യപ്പെടുകയാണ്. ഓണം പ്രമാണിച്ച് സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും 4000 രൂപയാണ് ബോണസ് ലഭിക്കുക. ബോണസിന് അർഹതയില്ലാത്തവർക്ക് ഉത്സവബത്തയായി 2750 രൂപയും നൽകും. ഇതുകൂടാതെ എല്ലാ സർക്കാർ ജീവനക്കാർക്കും ഓണം അഡ്വാൻസായി 20,000 രൂപയും അനുവദിക്കും. സർവീസ് പെൻഷൻകാർക്ക് പ്രത്യേക ഉത്സവബത്തയായി 1000 രൂപയും അനുവദിച്ചിട്ടുണ്ട്. പാർട്ട് ടൈം കണ്ടിൻജന്റ് ഉൾപ്പെടെയുള്ള മറ്റു ജീവനക്കാർക്ക് അഡ്വാൻസ് 6000 രൂപയാണ്. കഴിഞ്ഞ വർഷം ഉത്സവബത്ത ലഭിച്ച കരാർ സ്കീം തൊഴിലാളികൾ ഉൾപ്പെടെ എല്ലാ വിഭാഗം ജീവനക്കാർക്കും അതേ നിരക്കിൽ ഈ വർഷവും ഉത്സവബത്ത ലഭിക്കുന്നതായിരിക്കും. 13 ലക്ഷത്തിലധികം വരുന്ന ജീവനക്കാരിലേക്കും തൊഴിലാളികളിലേക്കുമാണ് ഓണം പ്രമാണിച്ചുള്ള പ്രത്യേക സഹായം എത്തുന്നത്. കേന്ദ്ര സർക്കാർ നയങ്ങൾ മൂലം സംസ്ഥാനം നേരിടുന്ന സാമ്പത്തിക പ്രയാസങ്ങൾക്കിടയിലും ജീവനക്കാരുടെ ഓണ ആനുകൂല്യങ്ങളിൽ ഒരു കുറവും വരുത്തേണ്ടതില്ല എന്നാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം അനുവദിച്ച എല്ലാ ആനുകൂല്യങ്ങളും ഇത്തവണയും ലഭ്യമാക്കിയിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇന്നു മുതൽ വിതരണവും തുടങ്ങുകയാണ്. വമ്പൻ ശമ്പളം വാങ്ങുന്ന സർക്കാർ ജീവനക്കാരെ സന്തോഷിപ്പിക്കാൻ കടമെടുത്തും ബോണസും ഉത്സവബത്തയും എല്ലാം നൽകുമ്പോഴും സംസ്ഥാനത്തിന്റെ വികസനത്തിന് നിർണായക പങ്കുവഹിക്കുന്ന നിർമ്മാണ തൊഴിലാളികൾക്ക് മാസങ്ങളായി ക്ഷേമ പെൻഷൻ ലഭിക്കുന്നില്ല എന്ന വസ്തുതയും ഇത്തരുണത്തിൽ നമ്മൾ കാണണം. 1600 രൂപയാണ് തൊഴിലാളികൾക്ക് പെൻഷനായി നൽകേണ്ടത്. മാസങ്ങളായി ഈ വിഭാഗങ്ങൾക്ക് പെൻഷൻ നൽകാത്തത് വിവാദമായതോടെ ഓണത്തിന് ഒരു മാസത്തെ പെൻഷൻ മാത്രം നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. 3.8 ലക്ഷം പേർക്കാണ് പെൻഷൻ നൽകേണ്ടത്. കെട്ടിട നിർമ്മാണ സെസ് പിരിക്കുന്നതിലെ വീഴ്ചയാണ് ജീവനക്കാർക്കിപ്പോ തിരിച്ചടിയായത്. സർക്കാർ നൽകാനുള്ള കുടിശ്ശിക കിട്ടാത്തതിനാൽ 10,000-ത്തിലധികം ഖാദി തൊഴിലാളികൾക്ക് ഓണക്കാലത്ത് പോലും വേതനമില്ലാത്ത അവസ്ഥയിലാണ്. ഇതുമൊക്കെ നമ്മൾ കാണേണ്ടതില്ലേ? 1.5 വർഷത്തോളമായി തൊഴിലാളികൾക്ക് അവിടെ വേതനമില്ല. ഖാദി ബോർഡിന് കീഴിലുള്ള തൊഴിലാളികൾക്ക് 15 മാസത്തെയും ബോർഡിതര സ്ഥാപനങ്ങളിൽ 18 മാസത്തെയും മിനിമം കൂലിയാണ് നൽകാനുള്ളത്. സർക്കാർ നൽകാനുള്ള കുടിശ്ശിക കുന്നുകൂടിയതോടെ ഖാദി മേഖലയാകെ പ്രതിസന്ധിയിലാണ്. അവർക്കും ഓണമില്ലേ? തൊഴിലാളികൾക്കുള്ള ഇൻകം സപ്പോർട്ട് സ്കീം, വസ്ത്രങ്ങൾക്കുള്ള റിബേറ്റ്, നൂൽപ്പുകാർക്കും നെയ്ത്തുകാർക്കും നൽകുന്ന ഉൽപാദക ബോണസ്, ഉത്സവബത്ത എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടും. 2024 മെയ് വരെയുള്ള കണക്ക് പ്രകാരം 80 കോടി രൂപയാണ് സർക്കാർ നൽകാനുള്ളത്. സമൂഹത്തിലെ താഴെത്തട്ടിലുള്ളവർക്ക് നൽകാനുള്ള കുടിശ്ശികയും തൊഴിൽ വേതനവും ക്ഷേമ പെൻഷനുകളും ഒന്നും നൽകാതെയാണ് സർക്കാർ ശതകോടികൾ ഇപ്പോൾ ചെലവഴിച്ച് സർക്കാർ ജീവനക്കാർക്ക് ബോണസും ഉത്സവബത്തയും നൽകുന്നത്. 2 മാസത്തെ സാമൂഹ്യക്ഷേമ പെൻഷൻ ഒരുമിച്ച് നൽകാൻ കഴിഞ്ഞത് മാത്രമാണ് സാധാരണക്കാരായ കുറച്ച് ജനങ്ങൾക്ക് ആശ്വാസമാകുന്നത്. സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കുമൊക്കെ ബോണസോ ഉത്സവ ബത്തയോ ആനുകൂല്യങ്ങളോ അഡ്വാൻസോ ഒന്നും കൊടുക്കുന്നതിൽ ആർക്കും ഇവിടെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടല്ല ഇതിപ്പോൾ ഒരു ചർച്ചാ വിഷയമോ അല്ലെങ്കിൽ ഒരു വീഡിയോയ്ക്ക് വിഷയമാക്കിയത്. അതിനോടൊപ്പം തന്നെ പരിഗണിക്കേണ്ട, ആരും കാണാതെ പോകുന്ന ചില മേഖലകളുണ്ട്. ഈ സംസ്ഥാനത്തിന്റെ ഇത്രയും വലിയ ഒരു ബാധ്യതയ്ക്കിടയിലും ഓണാഘോഷങ്ങളൊന്നും ഇല്ല എന്ന് സർക്കാർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച വയനാട്ടിലെ ദുരന്തം സംബന്ധിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു ഒഴിവാക്കിയെന്ന്. അതിനിടയിലും ഇത്രയും ശതകോടികൾ ഇതിനുവേണ്ടി മുടക്കുന്ന സർക്കാർ എന്തുകൊണ്ട് പാവപ്പെട്ട തൊഴിലാളികളെ ഖാദി ബോർഡ് പോലെയുള്ള അല്ലെങ്കിൽ സാമൂഹ്യക്ഷേമ പെൻഷനെ ആശ്രയിക്കുന്നവരെയൊക്കെ കൂടുതൽ പരിഗണിക്കാത്തത് എന്നത് ന്യായമായൊരു ചോദ്യമാണ്. അതിനോടൊപ്പം തന്നെ കുറെ ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യം, എല്ലാ മാസവും കൃത്യമായി ശമ്പളം കിട്ടുന്ന സർക്കാർ ജീവനക്കാരെയാണോ പരിഗണിക്കേണ്ടത്? ഒരു ജോലിയും വരുമാനവും ഇല്ലാത്ത സാധാരണക്കാരെയാണോ ഈ സർക്കാർ പരിഗണിക്കേണ്ടത്? അതൊരു ചോദ്യം തന്നെയാണ്. പക്ഷേ സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉത്തരവാദിത്തങ്ങൾ വലുതാണ്. ജനങ്ങളുമായി നേരിട്ട് എല്ലാ ദിവസവും ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള മാനസിക സമ്മർദ്ദങ്ങളുണ്ട്, ജോലി സമ്മർദ്ദങ്ങളുണ്ട്. അതും കൂടിയൊക്കെ നമ്മൾ പരിഗണിക്കണം. അവരെ മാറ്റി നിർത്തിയല്ല. ഇപ്പോൾ സർക്കാർ സേവനങ്ങൾ കൃത്യമായി നമ്മുടെ കയ്യിൽ എത്തണമെങ്കിൽ നമുക്ക് സർക്കാർ ജീവനക്കാർ വേണം, അധ്യാപകർ വേണം, അതിലൊന്നും തർക്കമില്ല. അതിനോടൊപ്പം തന്നെ പരിഗണിക്കേണ്ട മറ്റു വിഷയങ്ങളും സർക്കാർ അതേ ഗൗരവത്തോടെയും പ്രാധാന്യത്തോടെയും പരിഗണിക്കണം എന്ന് മാത്രമാണ് പറയുന്നത്. ചില സർക്കാർ ജീവനക്കാരെങ്കിലും സ്വന്തം ജോലികളിൽ ഉഴപ്പുന്നുണ്ട് എന്ന വസ്തുതയും മറച്ചു വെക്കുന്നില്ല. എന്നാൽ ഏറെക്കുറെ എല്ലാ ആളുകളും പണ്ടത്തതിൽ നിന്ന് വ്യത്യസ്തമായി ജനങ്ങളോട് വളരെ ജനകീയമായി ഇടപെടാനും ചേർന്ന് നിന്ന് പ്രവർത്തിക്കാനും തുടങ്ങിയിട്ടുണ്ട്. ആ കാര്യവും പറയാതിരിക്കുന്നില്ല.